ടയിലൊരനക്കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കെ ആദിൽ ഇത്തിരിക്കമ്പ വനിക്കുണ്ടേ കഴിക്കൂ മുമ്പേ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പേക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ട് വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ വളരെ ചെറുതാ കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ടേ കാറ്റത്തിളകും ചേമ്പില മാതിരി കാവുകൾ ഉണ്ടുണ്ടേ പത്ത് പാടാം കാലുകളല്ല കറുത്ത കരിങ്കൽ തൂ ും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പാടുണ്ടേ കാലിൽ തുടലുക